അമ്മേ, ഇവിടെ പണിക്ക് വന്നേക്കണ ആ ഹിന്ദിക്കാരൻ എന്നെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാണ് ഒരു പാട്ടുകളൊക്കെ നോക്കാം.
എന്താടി? നിന്നെ നോക്കി അവൻ അവൻ എന്നെ കണ്ടപ്പോഴുണ്ടായിരുന്നു ഒരിളക്കം.
നിങ്ങൾ കണ്ടപ്പോ എന്റെ വയറായിരിക്കും ഇളകിയത്.
എന്താണ് പറഞ്ഞത്?
അല്ല, അവനൊരു പണി കൊടുക്കണോന്ന് പറയേ.
ആ അല്ല, അവനുള്ള പണി ഞാൻ കൊടുക്കണം.
സന്ധ്യച്ചി, അവിടെ തെങ്ങിന് തണ്ടു കൊടുക്കണ്ട. നിന്റെ തള്ളക്കോ തണ്ടു കൊടുക്കണം. ठीक है സന്ധ്യച്ചി, ठीक है.
ഡാ, നിന്റെ പണി കഴിഞ്ഞാ?
ആ ചേച്ചി, ചേച്ചി എല്ലാം കംപ്ലീറ്റ് ഹോ ഗയാ ചേച്ചി. ഇത് ഹോ ഗയാ, ഇത് ഹോ ഗയാ, ഇത് ഹോ ഗയാ, കംപ്ലീറ്റ് ഹോ ഗയാ.
എടാ മണ്ട, ഈ തെങ്ങിന് മണ്ടിയില്ലടാ.
അയ്യോ ചേച്ചി, ഞാൻ മുകളിലേക്ക് നോക്കില്ല ചേച്ചി, സോറി ചേച്ചി.
ആ അത് പോട്ടെ, നീ വല്ലതും കഴിച്ചാ?
ഇല്ല ചേച്ചി, സുബൈ തുടങ്ങിയ പണിയാ ചേച്ചി, ഒന്നും കഴിച്ചിട്ടില്ല.
ആണാ? അന്നാ നിനക്ക് ബദാമിൽ കൊണ്ടുവന്ന് തരാട്ടാ.
ചേച്ചി ഒരു പൊട്ടറ്റോ കൂടി.
ഓ പൊട്ടറ്റോ നിനക്ക് തരാടാ മോക്രി.
ആർക്കാണ് ഈ പാല്?
ആ ഹിന്ദിക്കാരനി.
ഓ, മരുമകളായ എനിക്കൊരു ഗ്ലാസ് പച്ചവെള്ളം ഇതുവരെ തന്നിട്ടില്ല. അപ്പോഴാണ് ഹിന്ദിക്കാരന് പാല്.
എടി, ഇത് വെറും പാലല്ല, ഇതിനകത്ത് ബദാം, കുരുടാൻ, എലിവിഷം, പാറ്റഗുളിക ഇതെല്ലാം കൂടി സമം ചേർത്തുണ്ടാക്കിയ മിശ്രിതമാണ്.
ആ
ഈ പാല്
ഞാൻ നോക്കി കഴിഞ്ഞപ്പേ ആ ഹിന്ദിക്കാരനുള്ള കിഴങ്ങ് പാലിലൊക്കെ തിന്നാൻ നോക്കണം.
എന്നിട്ട്
ഞാൻ സമ്മതിക്കോ? വല്ല പച്ചവെള്ളത്തിലൊക്കെ തിന്നടാന്ന് പറഞ്ഞ് ഞാൻ പാലിന് മേടിച്ചിട്ട് വന്നു. ഹിന്ദിക്കാരന് പാല്
പാല് മുഴുവനും കുച്ചി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ, ആ പാല് ഹിന്ദിക്കാരന് കൊടുത്ത.
ആ പാലെടുത്ത് ഈ വെകിടം കുടിച്ച്. നീ ആ ഫോണിലൊന്ന് ആംബുലൻസിന് കൂട്ടി തന്നെ.
ആ.
ഹലോ, ആംബുലൻസ് അല്ലേ?
അല്ല, ആംബുലൻസിന്റെ ഡ്രൈവറാ.
അവന്റെ ഒരു ഞാനൊരു ലൊക്കേഷൻ ഇടാം, അങ്ങോട്ടേക്ക് വന്നം. ഒരാൾ വിഷമടിച്ച്.
ആരാ വിഷം അടിച്ചത്?
വേണ്ടപ്പെട്ട ഒരാളാണ്. അച്ഛനൊരു കാര്യം ചെയ്യ്, ആ ആംബുലൻസ് വരുമ്പോ ഒന്ന് കയറി പോയിക്കോ.
അതേ ഏതവനാണ്, ഇവനൊന്നും വേറെ പണിയില്ല. ഞാൻ രാവിലത്തെ മസാല ദോശ ചമ്മന്തി
മിക്കവാറും അത് ഞങ്ങൾ സഞ്ചാരത്തിന് തന്നെ വരും.
പിടിച്ചത്. ആ ഉച്ചക്കാലത്തെ ചോറെടുത്ത് വെച്ചേക്ക്, ചായ ഞാൻ വഴി തൊടിച്ചോളാം.
വേഗം ചെന്ന് ആംബുലൻസിൽ കയറ്, അല്ലെങ്കിൽ ആ ചോറ് ഞങ്ങൾ പതിനാറ് തിന്നണ്ടോ.
ഓക്കേ.
ആ റേഷൻ കാർഡ് എടുത്തന്നെ.
അതാ ഷെൽഫിലിരിപ്പുണ്ട്.
ഷെൽഫിൽ ചിട്ടി ബുക്ക് മാത്രമുള്ള റേഷൻ കാർഡില്ല.
അയ്യോ, മുത്തച്ഛന് ചിട്ട് പതിപ്പിക്കാനേ ഞാൻ റേഷൻ കാർഡാണ് എടുത്തു കൊടുത്തത്.
അമ്മ ചായയിൽ മധുരമില്ലല്ലോ, പഞ്ചസാര ഇട്ടില്ലേ?
പഞ്ചസാര ഞാൻ ഇട്ടതാണല്ലോ. ഏ? ഏ, ചോറാ? അപ്പൊ പഞ്ചസാര? ഇന്ന് ചോറിന് പകരം പഞ്ചസാര ലൈനിയായ കുഴപ്പമുണ്ടാ? കുക്കറിൽ അരിക്ക് പകരം പഞ്ചസാര ഇട്ടത്. മിക്സിയിൽ തേങ്ങ ഉള്ളി ഇട്ടിട്ടുണ്ട്, ഒന്ന് അരപ്പാക്കി കൊണ്ടുവന്നേ.
അമ്മ, ഇതാണ് നമ്മുടെ തേങ്ങയുള്ളി.
അപ്പൊ വാഷിംഗ് മെഷീനില് പിന്നെയും ചെറുതായിട്ടൊന്ന് മാറിയെന്നാ തോന്നണേ.
അമ്മേ, മുത്തശ്ശന്റെ പ്രഷറിന്റെ ഗുളി എടുത്തേ, ഗുളി കൊടുക്കാൻ സമയമായി.
അത് ഞാൻ കൊടുത്തടാ.
ആണാ? എന്നാ ബാക്കി ഗുളി ഇങ്ങനെ.
പാറ്റ ഗുളിക?
ഏ പിന്നെ ചെറുതായിട്ടൊന്ന് മാറിയെന്നാണ് തോന്നണ.
അപ്പൊ മുത്തശ്ശന് കൊടുത്തത് അപ്പൊ പ്രഷറിന്റെ ഗുളിക എന്തേ?
അത് പാറ്റ കൊടുത്ത് പാറ്റക്ക് വല്ല പ്രഷറുണ്ടെങ്കിൽ മാറിക്കോട്ടെ.
മുത്തശ്ശനോട് അരവിന്ദ അല്ല മുത്തശ്ശ.
ഇരിപ്പ് കണ്ടിട്ട് ഇനി പ്രഷറിന്റെ ഗുളിക വേണ്ടി വരില്ലെന്നാണ് തോന്നണത്. എന്നാ പിന്നെ ഞാനങ്ങാട്. സുമേഷേ, നിന്നെ കാണാറില്ലല്ലോ. നിന്റെ ചിട്ടി കമ്പനിയൊക്കെ എങ്ങനെ പോണു?
അതൊക്കെ അങ്ങനെ പോണേ ചേച്ചി, കോടികളുടെ ബിസിനസ് അല്ലേ, അതാണ് എന്നെ പുറത്തധികം കാണാത്തത്. അന്ന് ഞാൻ പോയിക്കോട്ടെ, അതാൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, മാറി ഹെലികോപ്റ്റർ.
എല്ലാവരുടെയും ചിട്ടി കമ്പനി പൊട്ടി, ഇവന്റെ മാത്രം എന്താണ് പൊട്ടാത്തത്?
ഹലോ
മുതലാളി, നമ്മുടെ ചിട്ടിക്കപ്പലിലെ പൈസ മാനേജർ സുഗത പൊങ്ങി.
അയ്യോ
എടാ രമണ, ഇവിടെ മഴ പിടിച്ചിട്ട് ആർക്കും പണിയില്ല, നിനക്ക് മാത്രം പണിയുണ്ടല്ലേ?
ഓ അങ്ങനെയൊന്നുമില്ല ചേച്ചി, തട്ടിമുട്ടേക്കൊക്കെ പോണ്.
നല്ല വഴക്കയിലുള്ളതാണ്, പിടിച്ചിരുന്നോ, അല്ലെ തട്ടിയും മുട്ടിയും താഴെ വീഴും. രമണനല്ലേ ഇത്? ഇവനെപ്പ താഴെത്തി. ഇയാളെന്താണ് വല്ല ഉറുമ്പ് കടിച്ച? ഇയാള് ബാക്കിലോട്ടാണോ ഫ്രണ്ടിലോട്ടാണോ ഓടണത്? പിതാമ്പരേട്ടാ, എന്താ രാവിലെ തന്നെ ഒരു കസർപ്പ്?
ജോഗിങ്ങിന് ഇറങ്ങിയതാ.
ഇത്രയും പ്രായമായിട്ട് നല്ല ഉരുക്ക് ബോഡിയാണല്ലോ.
അത് പണ്ടത്തെ കിഴങ്ങല്ലേ?
ആ അപ്പൊ പണ്ടത്തെ കിഴങ്ങനായിരുന്നല്ലേ?
കിഴങ്ങനല്ല, കിഴങ്ങ് മരച്ചീനി, അതിന്റെ പവർ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഫാസ്റ്റ് ഫുഡല്ലേ. എന്നാ പിന്നെ ഞാനങ്ങോട്ട്
ഇന്നിനി എങ്ങോട്ടേക്കാ?
ഇന്ന് തെക്കോട്ടേക്കാ, ഒരു മൂന്ന് കിലോമീറ്റർ കവർ ചെയ്യണം. പോട്ടെ.
പുള്ളിയുടെ പ്രായമുള്ളവരെല്ലാവരും മരിച്ചു. പുള്ളിയുടെ ബോഡി ഉരുക്കായായിരുന്നു ഇങ്ങനെ നടക്കണം.
ചേച്ചി, നമ്മുടെ പീതാംബരേട്ടൻ പോയി ചേച്ചി.
ആ ഇപ്പൊ ഇതിലേ പോയുള്ളു.
അതല്ലേ ചേച്ചി, പുള്ളി രാവിലെ ജോഗിങ്ങിന് ഇറങ്ങിയതാണ്. ഒരു പാട്ടിലൊരു ഒറ്റടി അപ്പൊ തന്നെ തീർന്നു.
ശോ, നല്ലൊരു മനുഷ്യനായിരുന്നു. ഡീ, നിനക്ക് നാളെ പരീക്ഷയല്ലേ? നീ വല്ലതും പഠിച്ചാ? തോറ്റിട്ടും വന്നാ?
ഇനി ഞാൻ പോണില്ല. എന്തായാലും ഇപ്പൊ തോക്കൊന്ന് മനസ്സിലായി.
അമ്മേ, മുത്തശ്ശന്റെ റിസൾട്ട് വന്ന്.
തുല്യതാ പരീക്ഷ എത്ര പ്ലസ് ഉണ്ട്?
അമ്മ ഇപ്പോഴാണ് മുത്തശ്ശന്റെ മൂത്രം ടെസ്റ്റ് ചെയ്ത റിസൾട്ട് ലാബിൽ നിന്ന് കിട്ടിയത്. മുത്തശ്ശന് miracle encyclo liquor of battery അതോരോ രോഗങ്ങളൊന്ന്. മുത്തശ്ശനിന്റെ അധികം നാളുണ്ടാവില്ല ഡോക്ടർ പറഞ്ഞു.
അയ്യോ,
അമ്മ ഇത് മുത്തശ്ശനോട് പറയണ്ടേ? അതേ മുത്തശ്ശൻ മതി.
എന്താണ് രണ്ടുപേരും കൂടി ആരെങ്കിലും കുറ്റം പറഞ്ഞേക്കാണ്? എന്താണ് ഇവിടെ കരയണത്? എന്താണ് നിങ്ങൾക്ക് പറ്റിയത്?
ഞാൻ പറയുന്നിട്ട് മുത്തശ്ശൻ വിഷമിക്കരുത്. ഇനി അധികകാലം മുത്തശ്ശൻ ഞങ്ങളോട് ഉണ്ടാവൂല.
അയ്യോ, അത് ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചേക്കായിരുന്നു. നിങ്ങളെങ്ങനെ അറിഞ്ഞു?
അപ്പൊ നേരത്തെ അറിയാമായിരുന്നല്ലേ?
ഞാനും ജോയി സുലൈമാനോട് ഗോവ പോവാണ്. ഒരു മാസം കഴിഞ്ഞിട്ടേ വരും.
മുത്തശ്ശ അതല്ല, മുത്തശ്ശന്റെ മൂത്രം ടെസ്റ്റ് ചെയ്ത റിസൾട്ട് ലാബിൽ നിന്ന് വന്ന് മുത്തശ്ശന് miracle encyclo liquor of battery എന്ന് പറഞ്ഞ രോഗമാണെന്ന്.
അതിന് ഞാൻ നിനക്ക് എപ്പോഴാണ് മൂത്രം തന്നത്?
മുത്തശ്ശനല്ലേ മൂത്രം ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കുപ്പിയിലാക്കി ടേബിളും വെച്ചിട്ട് പോയത്.
ഇതൊന്ന് ടെസ്റ്റ് ചെയ്യണം. അതപ്പോ നീ എടുത്തത് അത് വാറ്റാണ് സൂടന്റെ ബാറ്ററി വാറ്റി. ഞാനൊന്ന് കുടിച്ച് ടെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്.
മാറിക്കടാ അങ്ങട്, ഇയാളെന്തെങ്കിലും ചാവൂല.
ആ കലത്തിന് തൊപ്പി വെക്കാനല്ലോ പറഞ്ഞത്, തിരിച്ചോക്കാം.
അല്ല, എനിക്ക് മുമ്പ് വാറ്റി ശീലമില്ല.
നിന്നിന്ന് മാറ്റാൻ പഠിപ്പിച്ചിട്ടേ ഞാൻ അവിടുന്ന് വിടുള്ളൂ.
ഏ ഡാ, നീ അടുക്കളയിൽ നിന്ന് കറി എടുത്തുണ്ടോയാ?
ഇവിടെ മൂത്രം ഒഴിക്കാൻ സമയമില്ല. അപ്പോഴാണ് നമ്മുടെ കറി.
നീ എടുത്താ കറി?
ഞാൻ നടത്തില്ല.
പിന്നെ ആരായിരിക്കും എടുത്തത്?
ശാന്തി,
നോക്കിയേ,
ഞാൻ സ്വന്തമായിട്ടുണ്ടായി അറിയണം. അല്ല, എനിക്കൊന്നും ചേട്ടാ.
തനിക്കുള്ളത് ഞാൻ തരാടോ.
ശരി ചാച്ച.
എന്നെ
ഓടരുത്.
ഓടൂല.
അവിടെ എന്തായിരുന്നു പരിപാടി?
അത് പിന്നെ ശാന്തക്ക് കറിയൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോ
വെറുതെ അടുക്കളയിലടക്ക് തട്ടുമുട്ടും കേക്കണത്.
അടുക്കളയിൽ ചട്ടിയും കലയൊക്കെ അല്ലേ ഉള്ളത്. അപ്പൊ തട്ടി മുട്ടിയൊക്കെ ഇരിക്കണതാവും.
എന്റെ കയ്യകലത്തിന്ന് മാറിക്കോ, അല്ലെങ്കിൽ തട്ടീന്ന് മുട്ടീന്ന് ഇരിക്കും.
മുത്തശ്ശനാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച മേടിച്ചു വെച്ച അൽഫാമും മയോണൈസ് എടുത്തത്.
നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ അത് ഞാനായിരിക്കും.
തോന്നുന്നുണ്ടെങ്കിൽ എന്നിട്ട് എന്നോട് പറയണേ അത് പൂച്ച എടുത്തുണ്ടോ എന്ന്. ഞാനും ആലോചിക്കുന്നുണ്ട് അൽഫാമും മയോണൈസിലും മുക്കിത്തിനുള്ള പൂച്ച ഏതാണെന്ന്.
ഇന്നിനി എന്ത് തിന്നും?
ചെമ്മീനച്ചാറുണ്ട്, അത് തിന്ന.
അതവിടെ ഉണ്ടാവൂല. ശാന്ത ചെമ്മീനച്ചാർ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനതെടുത്ത് കൊടുത്തു.
നാശം.
മുത്തശ്ശനൊരു ഫുഡ് ഡെലിവറി ആപ്പ് തുടങ്ങിക്കൂടെ? തൈക്കളവിമാരായ ആന്റിമാർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കപ്പെടും.
ഹോ, ഈ പണ്ടാറും ചലിച്ചുകൊണ്ട് ഇന്നൊരു തല്ലുകൊടുത്ത് ഉറപ്പാണ്.
പോയേമ ഒന്ന് ഓരോരോ അന്ധവിശ്വാസങ്ങൾ.
അന്ധവിശ്വാസം ഒന്നല്ല, ഇത് കൊള്ളാര്യാണ്.
ടു കെ കിഡായ നീ ഇത് വിശ്വസിക്കണ്ട.
അതെ, എനിക്കറിയാം ഇങ്ങനെ ചലിച്ചതിന് എന്തായാലും തല്ലുകൊടുത്തോണ്ടോ. എനിക്ക് തന്നെ എത്ര എത്ര അനുഭവങ്ങളുണ്ട്.
നിന്നെ പോലത്തെ കുറെ എണ്ണങ്ങളുണ്ട്. ഒറ്റമ എന്നെ കണ്ടിട്ട് പിന്നെ ഇരട്ട എന്നെ കണ്ടില്ലേ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ തല്ല് കിട്ടും. പള്ളി കളിച്ച് കഴിഞ്ഞാൽ പറയണത് സത്യമാണ്. പിന്നെ ഉപ്പനെ കണ്ട എന്താണ് സന്തോഷം. ഉപ്പ നിന്റെ അപ്പനല്ല ഗൾഫിൽ നിന്ന് വന്നേക്കല്ലേ സന്തോഷിക്കാൻ.
ദേ, എന്റെ അപ്പനിട്ടെങ്ങാനും വിളിച്ചാണ്ടില്ല.
വിളിക്കാൻ എന്ത് ചെയ്യോടി എന്ത് ചെയ്യോടി വിളിച്ചാലി?
ധൈര്യം ഉണ്ടെങ്കിൽ തന്നെ ഒന്നും കൂടി വിളിക്കണോ?
ആഹാ, നിന്റെ അപ്പൻ നിന്റെ അപ്പൻ നിന്റെ അപ്പൻ.
എന്നെ ഇത് ഒരന്ധവിശ്വാസമാണ്. എന്റെ തല ഇവിടെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹോ, സമാധാനം. ഒരു മരുവ് മാത്രമുള്ളേ, അതാണ്. എന്നാ പിന്നെ ഞാനെങ്ങാണ് അയ്യോ ഇങ്ങോട്ട് പോവാ.
ഇപ്പൊ മനസ്സിലായി കിളി ചലച്ചു പോയാ തല്ലുകൊടുത്തുണ്ടാവൂലെന്ന്. ഞാൻ അടുക്കളയിൽ നിന്ന് അങ്ങനെ മീൻ കട്ട് നിന്നിട്ടുണ്ടെങ്കിൽ മൂട്ടിൽ ഞാൻ പടക്കം വെച്ച് പൊട്ടിക്കും.
ദൈവമേ, ഞാൻ മീൻ കെട്ടുന്നവള് കണ്ടെന്ന് തോന്നുന്നു. മൂടെങ്ങനെ പൊട്ടിത്തെറിച്ച് റോസാ പോലെ പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല.
എടി നീ ഒന്നാട്ടങ്ങടി.
എന്തെങ്കിലും കാണിച്ച് വേഗം ഒരു തീരുമാനം എടുത്തോ, അല്ലെങ്കിൽ ഞാൻ വേറെ ആളെ കിട്ടിക്കൊണ്ടു പോകും.
അമ്മേ, എനിക്കൊരു കുട്ടീനെ ഇഷ്ടമാണ്.
ആണോ?
ആണല്ല പെണ്ണ്.
അതല്ല, ആണോ എന്ന്.
അപ്പൊ എനിക്ക് കല്യാണം കഴിച്ചാ കൊള്ളാന്നുണ്ട്.
അതിനാദ്യം നീ പണിക്കോയിട്ട് നേരെ നിൽക്കാൻ നോക്ക്.
അപ്പൊ ഇത്രയും നാള് ഞാൻ കുനിഞ്ഞാണോ നിന്നത്?
ഞാൻ പറഞ്ഞിത്തിരി കൂടി.
എന്തിനാണ് കല്യാണം കഴിക്കണത്?
നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവാൻ.
അതിനെന്തിനാ കല്യാണം കഴിക്കണത്? എന്നെ കണ്ടില്ലേ?
കണ്ടോമാരുടെ ഭാര്യമാരെ പ്രേമിക്കണതല്ലേ, അതിനെ പറയണ കുടുംബജീവിതം എന്നല്ല, അതാണ് അവിഹിതം.
ഇതാരാണ്? രമണിയാ? ഹലോ രമണി, നേരത്തെ എന്തോ ഒരു ഉമ്മ വെച്ചിട്ട് തന്നില്ല.
തനിക്കുമ്പോ ഞാൻ തരാണോ?
രമണിന്റെ ഭർത്താവായിരുന്ന. പുകை പിടിപ്പത് പുற்றுநോய்கள் ഉണ്ടാക്കും மற்றும் ഉയിരെ കൊല്ലും.
തന്റെ ഉയിരുന്ന് ഞാനെടുക്കും.
ദൈവമേ, പരസ്യം മാറിപ്പോയി. താങ്കൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പോൾ ഗോവയ്ക്ക് പോയിരിക്കുകയാണ്. ദൈവത്തോട് വിളിക്കരുത്. Your subscriber is going to Goa. കൃപയാ കരി. ഇപ്പൊ എന്റെ ലൂജനെ.
എടാ, മണിച്ചേട്ടൻ ഒരു ഇരുന്നൂറ് രൂപ കൊടുക്കുമെന്ന് ചോദിച്ചു നിന്നോട്.
ഓ ഏമ ഒന്ന് എന്റെ അടുത്ത് നാലായിരത്തി തൊള്ളായിരം രൂപയുണ്ട്. അതൊരു നൂറിനോട് ചേർത്ത് അയ്യായിരം ആക്കാൻ നോക്കുമ്പോൾ മണിച്ചേട്ടൻ ഇരുന്നൂറ്.
ചേട്ടൻ അമ്പത് രൂപ പേഴ്സിൽ എടുത്തിട്ടുണ്ടേ ബസ് കാശ്.
ആ പൈസ ഇങ്ങോട്ടെ എന്നാ ഇരുപത് രൂപ അത് മതി. പത്തങ്ങോട്ടും പത്തിങ്ങോട്ടും.
ഒരു ഓട്ടോ വിളിച്ച് വന്നേന് അമ്പത് രൂപ ലാഭിക്കാൻ വേണ്ടി ബസ്സിന്റെ പുറകെ ഓടി അലച്ചും കെട്ടി വീണ് കൈയൊടി. എന്നിട്ട് പൈസ ലാഭിക്കാനായിട്ട് വൈദ്യന്റെ പോയി വന്നേക്കേണ്.
വൈദ്യോട് ബെസ്റ്റ്.
നീ ആ ലാലിനെ തൊണ്ടേന്ന് ഇറക്കിയിട്ട് പറ.
തൊണ്ടടിച്ചാ വേണത് അപ്പൊ തൊട്ടിക്കര.
ചേട്ടാ, ഒരു വാദ്യാര് വിളിക്കണ്ടല്ലോ.
അയ്യോ വൈദ്യുതി, എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ.
വല്ല മരുന്നിന്റെ കാര്യം പറയാനായിരിക്കുള്ളൂ.
അതൊന്നുമല്ല, ഇതൊക്കെ വെച്ചിട്ട് ഇത്തിരി കുഴമ്പൂട്ട എണ്ണൂറ് രൂപ വെച്ചേക്കണം. ഞാൻ മുന്നൂറ് രൂപ കൊടുത്ത് ബാക്കി ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞ് പറ്റിച്ച്.
എടാ, നീ അന്ന് വീണ് കൈയൊടിഞ്ഞിടന്നപ്പേ ഞാൻ അമ്പലത്തിൽ വെണ്ണ കൊണ്ട് തുലാഭാരം നേർന്നിട്ടുണ്ട്, അത് നടത്തണോട്ടാ.
അമ്മ വെണ്ണക്ക് എത്ര രൂപയാണെന്നറിയോ? എൺപത് കിലോ ഉണ്ടെങ്കിൽ എന്തോരം പൈസ പോവും.
ദേ ദൈവദോഷം അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ.
ശ്ശെ, അമ്മേ, ഇനി തൊട്ട് ചോറ്, എണ്ണക്കടികൾ, പഞ്ചസാര ഇതെല്ലാം ഞാൻ ഉപേക്ഷിച്ച് ഒരു രണ്ടു മാസം കഴിഞ്ഞിട്ടേ നമുക്ക് തുലാഭാരം നടത്താം. ഒരു മുപ്പത് കിലോ കുറയട്ടെ.
ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന്റെ തന്തനെ തള്ളനെ പറഞ്ഞാ മതി. അയ്യോ, അത് ഞാനാണല്ലോ.
അമ്മേ, നമ്മുടെ കുറെ നാളത്തെ ആഗ്രഹമല്ലേ ടച്ച് ഫോൺ.
ഹായ് എന്റെ ചക്കരേ. എടി, അവൻ എനിക്ക് ഫോൺ മേടിച്ചെന്ന്.
എന്തായാലും നന്നായി. ആ പാവത്തിന്റെ എത്ര നാളത്തെ ആഗ്രഹവും.
കാരണന്മാരുടെ സന്തോഷമല്ലേടി നമ്മുടെ സന്തോഷം.
ഡാ, ഇതിനകത്തെ ആ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ഒന്ന് കേറ്റി തന്നെ.
ആ ആ അത് ഞാൻ ചെയ്തു തരാം. എന്നാ എല്ലാം കേട്ടിട്ടുണ്ട്. എടാ പൈസ ഇപ്പൊ എന്റെ കയ്യിലില്ലാഞ്ഞിട്ടല്ലേ തരാടാ ഞാൻ.
എടാ, ആ ഇൻസ്റ്റാൾമെന്റ് ഗ്രാമത്തിലെ റീൽസ് ഇടണതൊന്ന് കാണിച്ചു തന്നെ.
ആ ഇൻസ്റ്റാൾമെന്റ് ഞാൻ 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 വിളിക്കടാ.
പിന്നല്ലേ. എടാ, ഇതിൽ സെൽഫി എടുക്കാൻ പറ്റല്ലോ, ഒന്ന് ശരിയാക്കി തന്നെ.
ഏ എന്നാ കൊണ്ടോ.
എടാ, ഒരു സംശയവും കൂടി.
അമ്മേ, ഞാനൊന്ന് ബാത്റൂമിൽ പോട്ടെ.
ഒരു മിനിറ്റ്. വാട്സപ്പിലെ ലളിത കുഞ്ഞമ്മക്ക് മെസ്സേജ് അയച്ചിട്ടേ എന്നെ മനസ്സിലായില്ല, ഒരു ഫോട്ടോ ഇട്ട് തന്നെ.
ലളിത കുഞ്ഞമ്മട ഇങ്ങുണ്ടാ.
ദേഷ്യപ്പെടലേടാ.
ഇപ്പൊ പോയാൽ ഇതാ ചെയ്തിട്ടുണ്ട്.
ആ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോയും കൂടി ഇട്ട് തന്നേക്ക്, ആളെ തിരിച്ചറിയണ്ടേ.
ഒന്ന് കൊണ്ടുപോണ്ട.
ഈ കുടുംബത്തിലെ പണിയെടുത്ത് മതിയായി.
ചേച്ചി, ആ ചേച്ചി, പഴയ കുപ്പിപ്പാട്ട് എന്തെങ്കിലും ഉണ്ടാ?
ഏ, നീ ഏതാടാ? ഇവിടെ ഒന്നുമില്ല, പോ.
വെറുതെ വേണ്ട ചേച്ചി, പൈസ തരാ, പൈസ തരാ.
ഇവനെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിക്കാം, എന്നിട്ട് വല്ല കുപ്പിയും പാട്ടയും കൊടുത്തു വിടാം.
ചേച്ചി
ആ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ തരാ, പൈസ വേണ്ട.
ഏ, പൈസ വേണ്ട.
ചെറിയൊരു പണിയുണ്ട്, അത് ചെയ്താ മതി.
പണിയെടുക്കാനല്ലേ ചേച്ചി ഞാൻ കേരള വന്നത്. ഇവിടെ ഫുൾ മടിയന്മാരല്ലേ,
നീ ഇവിടെ വന്ന് മലയാളികളെ കൂടുതലങ്ങ് ഓ ഏ ബാ
ഉണ്ടാക്കണ്ടെന്നല്ലേ? ഓക്കെ ചേച്ചി, പണി പറ. ചേച്ചി ഇത് വെളുക്കണില്ല.
ചൊമ്പാണത്.
ഓ സൊമ്പാണ, സോറി ചേച്ചി. ചേച്ചി ഉപ്പ് നോക്കി ചേച്ചി.
ഇതെന്ത് കറിയാടാ?
ഇത് ഉരുളക്കിഴങ്ങും പരിപ്പും.
വേറൊന്നും വെക്കാൻ നിനക്ക് അറിഞ്ഞൂടെ?
ഇത് ഞങ്ങളുടെ ദേശീയ ഭക്ഷണമാണ് ചേച്ചി. ഓ ശാത്തേരേ, ഹേ ഭഗവാൻ, റൂമിലെ ശൗചാലയം ഇതിലും നല്ലതാ.
ഈ പൊട്ടൻ എല്ലാ ദിവസവും പണിക്കിട്ടിരുന്നെങ്കിലോ?
അയ്യോ കഥം.
ഏ, എന്താടി ഇവിടെ?
അമ്മ ഒരു കള്ളൻ.
ഏ, നീ ഇവനെ കൊന്ന? ഞാൻ ഇവനെ ഇവിടെ പണിക്കിരുത്തിയതാണ്. ചത്തോന്നാവോ?
ആണോ? ദൈവമേ. അരേ ബായ് കൈസേ ഹോ?
അരയല്ലത് നെഞ്ചാണ്. കൈസ കയ്യില്ലാണ്ട് എഴുന്നേക്കാൻ പറ്റൂല. പാട്ടബായി
പഴയ കുപ്പി പാട്ട.
ചാവാൻ കിടന്നാലും തൊഴില് മറക്കൂല.